ഇന്നത്തെ ഈ സെമിനാറിൻ്റെ വിഷയം എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ ഭാവി എന്നാണ്. ഈ വിഷയം ആദ്യമായി സംഘാടകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ആരാധ്യനായ സൂക്ഷ്മാനന്ദ സ്വാമികളായിരുന്നു. ഇനി വിഷയത്തിലേക്ക് പോകാം. ആദരണീയനായ ശ്രീമദ് സൂക്ഷ്മാനന്ദ സ്വാമിജി, ശ്രീമദ് സാന്ദ്രാനന്ദ സ്വാമിജി, ശ്രീമദ് അഭയാനന്ദ സ്വാമികൾ, ഡോക്ടർ മ്യൂസ് മേരി ജോർജ്, ശ്രീ സലിൻ മാങ്കുഴി, പ്രിയപ്പെട്ട ശ്രോതാക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ള ആദരണീയരായ ശ്രോതാക്കളെ, പ്രാർത്ഥനയുടെ ഭാവി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു വിഷയമാണത്. പ്രാർത്ഥന എന്താണ്, എന്തിനാണ് എന്നുള്ളതിനെക്കുറിച്ച് ഈ കേൾക്കുന്നവർക്കെല്ലാം അവരവരുടേതായ ഓരോ ധാരണകളുണ്ട്. ഇനി ഈ വിഷയം ഇവിടെ അവതരിപ്പിക്കുന്നതിന് പിന്നിലുള്ള ഒരു ഉദ്ദേശ്യം എന്ന് പറയുന്നത്, ഈ പ്രാർത്ഥന കൊണ്ടുള്ള നമ്മുടെ ധാരണയും തത്വചിന്താപരമായിട്ടുള്ള പ്രാർത്ഥനയുടെ ധാരണയും തമ്മിലുള്ള അകലം എത്രയാണ്, അല്ലെങ്കിൽ ശരിയായ പ്രാർത്ഥനയുടെ മാർഗത്തിലാണോ നമ്മൾ ചലിക്കുന്നത് എന്നൊക്കെ സ്വയം ചിന്ത ചെയ്യാനൊരവസരമുണ്ടാക്കുക. അതാണ് ഈ സെമിനാറിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒരു തരത്തിലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രാർത്ഥന നടത്തുന്നവരാണ്. പൊതുവിലുള്ള ഒരു സങ്കല്പം എന്ന് പറയുന്നത് പ്രാർത്ഥന വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ് എന്നൊരു ധാരണയുണ്ട്. വാസ്തവത്തിൽ പ്രാർത്ഥന എല്ലാവർക്കുമുള്ളതാണ്. അവിടെ വിശ്വാസിയോ അവിശ്വാസിയോ ആസ്തികനോ നാസ്തികനോ എന്ന ഒരു വേർതിരിവ് ആവശ്യമില്ലാത്തതാണ്. നമ്മളൊക്കെ ഈ ഉണർന്നിരിക്കുമ്പോഴുള്ള വ്യവഹാരങ്ങൾ കഴിഞ്ഞ് ഉറക്കത്തിലേക്ക് പോകുമ്പോൾ ഒരു സ്വപ്നം ഉണ്ടായാലും ഇല്ലേലും നമ്മൾ ദിവസവും ഒരു നിദ്രയെ പ്രാപിക്കാറുണ്ട്. അത് ഗാഢമായി തീരുമ്പോൾ ഞാനിതാ ഗാഢനിദ്രയിലാണ് എന്ന് നമ്മളാരും ഓർക്കാറില്ല. പക്ഷേ നമ്മുടെ ആ നിദ്രാവസ്ഥയിലും നമ്മളിൽ ഉറങ്ങാതെ ഇരിക്കുന്ന ഒരു ഉറവയുണ്ട്. അതിനാണ് നമ്മൾ ജീവനെന്നും ഉണ്മയെന്നും ആത്മാവെന്നും ഒക്കെ പറയുന്നത്.
നമ്മൾ ഗാഢമായി ഉറങ്ങിക്കിടക്കുമ്പോഴും നമ്മൾ സാക്ഷിയായിരിക്കുന്ന ആ ഒരു സ്വരൂപത്തിനെയാണ് വാസ്തവത്തിൽ നമ്മൾ പരമ്പൊരുളെന്നും അഖണ്ഡമായ സത്യമെന്നും ഒക്കെ പറഞ്ഞു പോകുന്നത്. അതിൻ്റെ പരമാവധിയിലുള്ള ഒരു സങ്കല്പത്തെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമായി ഞാൻ അവതരിച്ചത് മുതൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായി എന്നെ നിലനിർത്തുന്നത് ഏതോ ഒരു സത്യമാണെന്നുള്ളതിനാൽ യാതൊരു സംശയവും വേണ്ട. എൻ്റെ സാമർഥ്യം കൊണ്ടോ എൻ്റെ മിടുക്കുകൊണ്ടോ എനിക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമായി നിലനിൽക്കാനാവുകയില്ല. എന്നെ ഈ പ്രപഞ്ചത്തോടൊപ്പം ചേർത്ത് നിർത്തുന്നത് എനിക്ക് അതീതമായ ഏതോ ഒരു ശക്തിയാണ്. അതുകൊണ്ടാണ് എന്നെ ദൈവികമായ ശക്തിയെന്നും നിത്യമായ ശക്തിയെന്നും സ്വരൂപരഹിതമായ ശക്തിയെന്നുമൊക്കെ നമ്മൾ പറയുന്നത്. ഏതായാലും ആ ഒരു സത്യം ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അനേക കോടി സൃഷ്ടിജാലങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ ഉണ്ടായതിനൊക്കെയും നിലനിന്നു പോകുവാനുള്ള അവസരം ഈ പ്രപഞ്ചത്തിലുണ്ട്. ഒരു മരത്തിലൊരു പൂവോ കായോ ഇലയോ ജനിക്കുന്നത് എനിക്ക് അതിൽ നിൽക്കാനുള്ള സ്ഥലം ഉണ്ടോ എന്നന്വേഷിച്ചിട്ടല്ല. ഞാൻ ജനിക്കുന്നത് ഈ ഭൂമിയിൽ എനിക്ക് വസിക്കാനൊരിടമുണ്ടാകുമോ എന്ന ആശങ്കയോടെയല്ല. നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് അവതരിച്ചു വരുന്നു, നമുക്കൊക്കെയും ഈ ഭൂമിയിൽ നിൽക്കാനുള്ള ഇടമുണ്ട്. അപ്പോൾ ഉണ്ടായതിനെ എല്ലാം ഉൾക്കൊള്ളുന്നതായ ഒരു സത്യമുണ്ട്. ആശ്രയമില്ലാത്തവൻ്റെ പോലും ആശ്രയമായിരിക്കുന്നതായ ഒരു സത്യമുണ്ട്. ആ സത്യത്തിൻ്റെ പരമാവധിയാണ് നമ്മൾ ഈശ്വരനെന്നും ദൈവമെന്നും ഒക്കെ സങ്കല്പിക്കുന്നത്. അതിൻ്റെ ബാഹ്യവും ആന്തരികവുമായ സ്വരൂപത്തിൻ്റെ ലക്ഷണങ്ങളാണ് നമുക്ക് ഗുരുക്കന്മാർ കാലാകാലം പറഞ്ഞു തരുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നോളം സ്തുതികളിൽ ഏറ്റവും പ്രധാനവും ജനകീയവുമായൊരു പ്രാർത്ഥനയാണ് ദൈവദശകം എന്ന് പറയുന്നത്. ആ ദൈവദശകത്തിൻ്റെ നൂറ് വരികളിലൂടെ ഗുരുദേവൻ പറഞ്ഞു വയ്ക്കുന്നത് ഒരു ദൈവത്തിൻ്റെ താത്വികമായ സ്വരൂപം മാത്രമല്ല, നമ്മുടെ ജീ നിത്യജീവിതത്തിൽ നമ്മുടെ ഓരോ അനുഭവങ്ങളുടെയും തുടർച്ചകളിലേക്ക് നമ്മെ നയിച്ചു കൊണ്ട് പോകുന്നതായ ഒരു നിത്യജീവനുണ്ട്. യേശുദേവൻ നിത്യജീവൻ എന്നാണ് പറഞ്ഞിരുന്നത്. ആ നിത്യജീവൻ്റെ അനുഭവ മണ്ഡലത്തെ നമ്മൾ തൊട്ടു കാണിക്കുന്ന ഒരു മതേതരമായ അല്ലെങ്കിൽ ഏത് മതവിശ്വാസിക്കും അനുകരിച്ചു പോകാവുന്നതായ ഒരു പ്രാർത്ഥനയാണ് ദൈവദശകം എന്ന് പറയുന്നത്. അതിൽ ഗുരുദേവൻ ദൈവത്തെ വിശേഷിപ്പിക്കുന്നത് നീ സത്യം, ജ്ഞാനം, ആനന്ദം എന്നാണ്.
സത്യമല്ലാത്തതും ആനന്ദമല്ലാത്തതും നിത്യമല്ലാത്തതുമായ യാതൊന്നിനും ദൈവത്തിൻ്റെ സ്വരൂപം ധരിക്കാനാവുകയില്ല. അപ്പം ആ സ്വരൂപ ധാരണ നമുക്ക് ഏത് വിധത്തിൽ കൊണ്ടുപോകാനാവണം, ജീവിതത്തിനോടൊപ്പം എങ്ങനെ ചേർത്ത് വയ്ക്കാനാകണം എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയണം. അപ്പോൾ ബൈബിളിൽ പറയും, ഹൃദയശുദ്ധി കൊണ്ടാണ് നിങ്ങളുടെ ഹൃദയത്തിൽ സ്വർഗരാജ്യം പണിയേണ്ടത്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തെ ഓരോ സ്വർഗരാജ്യമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ ആ സ്വർഗരാജ്യത്തെ ഉണ്ടാക്കേണ്ടത് ബാഹ്യമായി സമ്പാദിക്കുന്ന ഭൗതിക വസ്തുക്കൾ കൊണ്ടല്ല, നമ്മുടെ ഹൃദയശുദ്ധി കൊണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്ന് യേശുദേവൻ പറഞ്ഞു വെച്ചത്. അതിൻ്റെ മറ്റൊരു പ്രകരണമാണ് ഗുരുദേവൻ പിണ്ഡനന്ദി എന്നൊരു കൃതി രചിച്ചിട്ടുണ്ട്. പിണ്ഡനന്ദി, ആ വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട്. നമ്മളൊക്കെ ഈ മനുഷ്യരൂപം ധരിച്ച് വരുന്നതിന് മുൻപ് ഗർഭാവസ്ഥയിൽ നമ്മളൊരു പിണ്ഡമായിരുന്നു. ഈ ഒൻപതോ പത്തോ മാസം വരുന്ന ആ ഒരു കാലം നമ്മൾ ഗർഭഗൃഹത്തിൽ അനേകം പീഡനങ്ങൾ സഹിച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ നമ്മെ ആരാണ് പരിരക്ഷിച്ച് നിർത്തിയിരുന്നത്? അമ്മയുടെ കൈകൾ എത്താത്ത സ്ഥലമാണ്, അമ്മയുടെ സ്നേഹം പ്രകടിപ്പിക്കാനാകാത്ത സ്ഥലമാണ്, ഇരുളും വെളിച്ചവും ഉണ്ടോ ഇല്ലയോ എന്നറിയാനാവാത്ത ഒരിടമാണ്. അവിടെ ചൂടും തണുപ്പും തന്ന് നമ്മുടെ സ്വന്തം കരങ്ങളോട് ചേർത്ത് വെച്ച് പരിരക്ഷിച്ചിരുന്നതായ ഒരു സത്യമുണ്ട്. ആ സത്യവിശേഷത്തെയാണ് ഗുരുദേവൻ ദൈവം എന്ന് സങ്കല്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഉടലെടുത്ത ഈ ജീവൻ ധരിച്ചിരിക്കുന്ന ശരീരം മറയുന്ന കാലം വരെയും നമുക്ക് നന്ദി ഉണ്ടാവേണ്ടത് ഈ ഗർഭഗൃഹത്തിൽ നമ്മെ പരിരക്ഷിച്ചു നിർത്തിയിരുന്ന ഒരു ഈശ്വര സ്വരൂപത്തോടു കൂടിയായിരിക്കണം. ആ ധാരണയും അനുസ്മരണവും നമ്മിലുണ്ടായിരുന്നാൽ ഒരിക്കലും നമുക്ക് മറ്റൊരാളിന് മേൽ ആധിപത്യം സ്ഥാപിക്കാനോ നിയന്ത്രണം ഏർപ്പെടുത്തുവാനോ ഞാനാണ് വലിയവൻ എന്ന ധാരണയുണ്ടാക്കാനോ സാധിക്കുകയില്ല. ഒരിറ്റ് ജലത്തേക്കാൾ മൃദുവായതാണ് ഒരിറ്റ് പ്രാണൻ എന്ന് പറയുന്നത്. അത്രയും മൃദുലവും ലോലവുമായ ഒരു പ്രാണൻ്റെ ബലത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നതെന്നോർത്താൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അഹന്തകളൊക്കെയും അഴിഞ്ഞു പോകും. ഞാൻ എന്ന് നമ്മൾ പറയുന്നത് എന്തെല്ലാമോ ചേർത്ത് വെച്ചിട്ടുള്ള ചേർത്ത് വെച്ചിട്ടുള്ള ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു ജലദോഷം വന്നാൽ മതി നമ്മളുടെ ഞാൻ എന്ന ആ ഒരു ഭൗതിക ധാരണയുടെ ദുർബലത മനസ്സിലാക്കുവാൻ.
അത്രയും നിസ്സാരനാണ് നമ്മളെന്ന് നമ്മൾ ഓർക്കുന്നതേയില്ല. ആ നിസ്സാരത്വം അല്ലെങ്കിൽ ആ നിസ്സാരത ബോധ്യപ്പെടുന്നവനാണ് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ബലമുള്ളവൻ എന്ന് നമ്മൾ ധരിക്കേണ്ടി വരും. നമ്മളെപ്പോഴും പരീക്ഷണങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ധാരണയ്ക്കൊത്തോ സങ്കല്പത്തിനൊത്തോ ആഗ്രഹത്തിനൊത്തോ ഒന്നും സാധിതമാകാത്തപ്പോഴാണ് നമ്മൾ ആരാധനാലയങ്ങളിലും അല്ലെങ്കിൽ ദൈവം വസിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന കേന്ദ്രങ്ങളിലുമൊക്കെ നമ്മളെത്തുന്നത്. അപ്പോഴാണ് പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാവശ്യമായി വരുന്നത്. എല്ലാം സുഭിക്ഷമായിരിക്കുമ്പോൾ പ്രാർത്ഥന വേണമെന്ന് പലർക്കും തോന്നാറില്ല. എന്തൊക്കെയോ കൈവിട്ടു പോകുന്നു അല്ലെങ്കിൽ എന്തൊക്കെയോ വേണ്ടതായിട്ടുണ്ട് എന്ന് ധരിക്കുമ്പോഴാണ് നമ്മളൊക്കെ പ്രാർത്ഥനയുടെ ലോകത്തേക്ക് പോകുന്നത്. വാസ്തവത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് തന്നെ പ്രകർഷേണയുള്ള അർത്ഥനയാണ്. അർത്ഥന ആവശ്യപ്പെടലാണ്. പ്രകർഷേണ എന്ന് പറയുമ്പോൾ എങ്ങനെയാണോ വേണ്ടത് അങ്ങനെയുള്ള പ്രാർത്ഥന. നമ്മളെപ്പോഴും പ്രാർത്ഥനയെ ആവശ്യവുമായി കൂട്ടിയിണക്കുന്നതാണ്, അല്ലെങ്കിൽ വിഷയവുമായി ഉപാധിയുമായി കൂട്ടിയിണക്കിക്കൊണ്ടുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അമ്പലങ്ങളിൽ പോയി ദൈവത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് എനിക്ക് ഉദ്യോഗമുണ്ടാകണം, വീടുണ്ടാകണം, എൻ്റെ കുട്ടിയുടെ കല്യാണം നടക്കണം, ഇങ്ങനെ ആവശ്യങ്ങളുടെ പെരുമഴ കൊണ്ടാണ് നമ്മളെപ്പോഴും പ്രാർത്ഥനയെ കാണുന്നത്. വാസ്തവത്തിൽ മാർട്ടിൻ ലൂതർ പറഞ്ഞിരിക്കുന്നു, പ്രാർത്ഥനയിൽ ഏറ്റവും കുറഞ്ഞ വാക്കുകൾ ഉണ്ടാവുക, ഏറ്റവും കുറച്ച് വാക്കുകൾ കൊണ്ട് പ്രാർത്ഥന നടത്തുക, ആ പ്രാർത്ഥനയാണ് ഏറ്റവും മെച്ചമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. നമ്മൾ എത്രയോ കടലാസുകൾ എഴുതി വായിച്ചാലും തീരാത്ത പ്രാർത്ഥനയുമായിട്ടാണ് ആരാധനാലയങ്ങളിൽ പോകുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വാക്കുകൾ കൊണ്ട് പ്രാർത്ഥിക്കണം. അതോ ആത്മാവിൻ്റെ ശുദ്ധിയിൽ നിന്നുള്ള പ്രാർത്ഥനയായിരിക്കണം. കാരണം ഹൃദയശുദ്ധിയുടെ പ്രകാശനമാണ് പ്രാർത്ഥനയെന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ എനിക്ക് നിൽക്കുവാൻ ഇടം നൽകിയിട്ടുള്ളത് ഏതൊരു ശക്തിയാണോ ആ ശക്തിയും ഞാനുമായി ചേരുന്ന ഒരു തലമാണ് എൻ്റെ ഹൃദയത്തിൻ്റെ പ്രകാശനമായിരിക്കുന്നത്. അതാണ് എൻ്റെ പ്രാർത്ഥനയുടെ ഉറവിടം. അതൊരു ജലസ്രോതസ്സിൽ നിന്ന് ജലം ഒഴുകിപ്പോകുന്നത് പോലെയാണ്. അത് പോകുന്നിടമെല്ലാം സ്പർശിച്ചുകൊണ്ടാണ് പോകുന്നത്. ഈശ്വരൻ കാണാത്ത ഒരു ഇടം എൻ്റെ ജീവിതത്തിലില്ല എന്ന് നമ്മൾ അറിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മറ്റൊരുവനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലയിലേക്ക് മാറുകയില്ല. ആത്മോപദേശ ശതകത്തിൽ ഗുരുദേവൻ പറയും, ഒരുവന് നല്ലതും അന്യനല്ലലും, ഒരുവന് നല്ലതും അന്യനല്ലലും ചെയ്തിടുന്നത് ആത്മവിരോധത്തിൻ്റെ ലക്ഷണമാണ്. ആത്മഹിതത്തിനോ ആത്മഹിതം കൊണ്ട് നമ്മുടെ ജീവിതം വളരെ മെച്ചപ്പെട്ടതാക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഒരു ഈശ്വരീയത നമുക്ക് ബോധ്യപ്പെടുക. ഒരു ഈശ്വരൻ്റെ സ്വരൂപത്തെ നമ്മളാരും കണ്ടിട്ടില്ല. നമുക്ക് അനുഭവിക്കുവാനൊരവസരം നമുക്ക് നൽകുന്നത് ഗുരുക്കന്മാരാണ്. ആ ഗുരുക്കന്മാർ പറഞ്ഞു വെച്ചതിനെ പിന്തുടരാനങ്ങ പിന്തുടരാനാണെങ്കിലും നമുക്ക് സാധിക്കണം. ഈശ്വരൻ ഇല്ല, ഈശ്വരൻ ഉണ്ട് എന്ന തർക്കങ്ങളും വാദങ്ങളും നമ്മുടെ ജീവിതത്തിന് ബാധകമല്ല. കാരണം ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു സത്യമാണ്. എൻ്റെ സാമർഥ്യം കൊണ്ട് മാത്രമല്ല ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്നത് അതിലേറെ സത്യമാണ്. ആ സത്യവസ്തുവിനെ നേരിട്ട് ബോധ്യപ്പെടാനും അനുഭവ അനുഭവിക്കാനും നമുക്ക് സാധിക്കണം. പ്രാർത്ഥനയേക്കാൾ വിശുദ്ധമായ മറ്റൊരു സാധനയില്ല എന്ന് തന്നെ നമുക്ക് പറയാനാകും. കാരണം ഭൗതികമായി നമ്മൾ കാണുന്നതിനെയൊക്കെയും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായും അനുഭവമായും ചേർത്ത് വയ്ക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള അന്തഃകരണങ്ങളാണ്. മനസ്സുകൊണ്ടാണ് നമ്മൾ ഇതിനെയൊക്കെയും വിവേചനം ചെയ്യുന്നത്. മനസ്സുകൊണ്ട് വിവേചനം ചെയ്യണമെങ്കിൽ മനസ്സിന് തെളിമ നൽകുന്നതായ ഒരു ബോധം നമുക്കുണ്ടാകണം. അപ്പോൾ ബോധത്തിൻ്റെ ഉണർവ്, ബോധത്തിൻ്റെ പ്രകാശനം, ബോധത്തിൻ്റെ നിത്യത, ഇതാണ് ഏതൊരു ജീവിതത്തിൻ്റെയും തെളിമയ്ക്കും വിശുദ്ധിക്കും അഭ്യുന്നതിക്കും ആവശ്യമായിട്ടുള്ളത്. അതിനുള്ള ഒരു കെൽപ്പ്, അതിനുള്ള ഒരു ധാരണ, ഒരു ബോധം നമുക്കുണ്ടാകണം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. ആത്മാവിൽ വിശ്വാസമില്ലാത്തവന് ഒരു ജീവിതത്തിലും വിജയിക്കാനാവുകയില്ല. ആത്മാവിൽ വിശ്വാസമുണ്ടായിരിക്കുക, ആത്മവിരോധിയാകാതിരിക്കുക, അത്തരമൊരു ചിന്തയിലേക്ക് നമ്മുടെ പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. ആവശ്യപ്പെടൽ എന്നതിനപ്പുറം ഈ പ്രപഞ്ചത്തിൻ്റെ വിധാതാവായിരിക്കുന്ന പരമ്പൊരുളുമായി നമ്മൾക്ക് ഇണങ്ങിപ്പോകുവാനുള്ളൊരവസരം നമുക്കുണ്ടാകണം. പരീക്ഷണങ്ങൾക്ക് അപ്പുറം എല്ലാവരെയും ചേർത്ത് നിർത്തുവാനുള്ള ഒരവസരം നമുക്കുണ്ടാകണം. ഒരു ശിഷ്യൻ ഒരിക്കൽ ഒരു ഗുരുവിനെ പരീക്ഷിക്കുവാനായിട്ട് അടുത്ത് ചെല്ലുന്നു. അദ്ദേഹത്തിന് സത്യം പഠിക്കണം, ഈശ്വരൻ എന്താണെന്നറിയണം. അപ്പോൾ അതിനാദ്യം വേണ്ടതൊരു ഗുരുവിനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം ആദ്യം ഇതൊരു ഗുരുവാണോ എന്ന് പരീക്ഷിക്കാനാണ് ചെന്നത്. അദ്ദേഹം ഒരു മുട്ട കയ്യിൽ വെച്ചിട്ട് ആ കൈ ശരീരത്തിൻ്റെ പിറകിൽ വെച്ചുകൊണ്ട് ഗുരുവിൻ്റെ അടുത്തിട്ട് ചെന്ന് ചോദിച്ചു, എൻ്റെ കയ്യിൽ ഒരു മുട്ടയുണ്ട്, അത് പൊട്ടിയതാണോ പൊട്ടാത്തതാണോ എന്ന് പറഞ്ഞ എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുവിന് ഇവൻ വന്നപ്പോഴേ അവൻ്റെ ലക്ഷണം കൊണ്ട് ഗുരുവിന് മനസ്സിലായി. അപ്പോൾ ഗുരു വിചാരിച്ചു, മുട്ട പൊട്ടിയതാണെന്ന് പറഞ്ഞാൽ ഇവൻ പൊട്ടാത്ത മുട്ടയെടുത്ത് കാണിക്കും. ഇനി മുട്ട പൊട്ടാത്തതാണെന്ന് പറഞ്ഞാൽ ഇവൻ കൈകൊണ്ട് അമർത്തിയാൽ മതി, ആ മുട്ട പൊട്ടിപ്പോവും. എങ്ങനെയാണെങ്കിലും ഇവന് ഗുരുവിനെ തോൽപ്പിക്കാനാകും. അപ്പോൾ അതറിഞ്ഞ ഗുരു പറഞ്ഞു, നീ തന്നെയാണ് നിൻ്റെ വിധിയെ ഉണ്ടാക്കുന്നതെന്ന്. ഇത് പൊട്ടണമെങ്കിലും പൊട്ടാതിരിക്കണമെങ്കിലും അവൻ വിചാരിച്ചാൽ മതി. അതിലൊരു വലിയ യുക്തിയുണ്ട്. നമ്മുടെ വിധിയെ നമ്മൾ തന്നെയാണ് തീർപ്പാക്കുന്നത്. നമ്മുടെ വിധിയെ ഈശ്വരനാണ് തീർപ്പാക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ ഒരു വലിയ ഭാഗം കൈകാര്യം ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നീ വിധിക്കരുതെന്ന് യേശുദേവൻ പറഞ്ഞത് മറ്റുള്ളവരുടെ കാര്യത്തിലാണ്. കാരണം നീയും ഒരിക്കൽ വിധിക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ എല്ലാവരോടും ഇണങ്ങിപ്പോകുന്നതായ, അന്യന് അല്ലലുണ്ടാക്കാത്തതായ ഒരു ജീവിതക്രമം നമുക്ക് ശീലിക്കാനായാൽ സുനിശ്ചിതമാണ് നമ്മുടെ ജീവിതവും ശാന്തമായി തീരും. പ്രശാന്ത ചിത്തനായ ഒരുവനീ ലോകത്ത് വേറൊന്നും നേടേണ്ടതായിട്ടില്ല. ആ പ്രശാന്ത ചിത്തത തന്നെയാണ് നദിയുടെ ഒഴുക്കുപോലെ അവൻ്റെ ജീവിതത്തിൻ്റെ ഒഴുക്കായിരിക്കുന്നത്. നമ്മുടെ മനസ്സിന് എവിടെയാണോ ശാന്തി കിട്ടുന്നത് അവിടമാണ് നമ്മുടെ തീരം. ഓരോ ആരാധനാലയങ്ങൾ തോറും മനുഷ്യൻ മാറി മാറി പോകുന്നത് അവൻ്റെ മനസ്സിന് ശാന്തത കിട്ടാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചാൽ ഈ ശാന്തത എപ്പോഴും ഭൗതിക സാഹചര്യങ്ങളുമായി ചേർത്ത് വെച്ചിട്ടാണ് അവൻ ചിന്തിക്കുന്നത്. പരീക്ഷ എഴുതുന്ന ഒരു കുട്ടിക്ക് ഈശ്വരനിൽ വിശ്വസിച്ചതുകൊണ്ടോ ഈശ്വരനെ പ്രാർത്ഥിച്ചതുകൊണ്ടോ പരീക്ഷ ജയിക്കാനാവുകയില്ല. അവൻ പരമാവധി പ്രയത്നം ചെയ്യുക വേണം. അപ്പോൾ നമ്മൾ പ്രയത്നം ചെയ്യുക, ഫലം വന്നിടും. ആ ഒരു വിശ്വാസത്തോടെ ആത്മവിരോധിയാകാതെ ആത്മഹിതകാരിയായി ഈ ജീവിതത്തിൽ വിജയിക്കുവാൻ നമുക്കാകട്ടെ. അതിന് പ്രാർത്ഥന എന്നും ഒരു തുണയായി നമുക്ക് തീരട്ടെ. എല്ലാവർക്കും നമസ്കാരം.